ഹലോ മച്ചാന്മാരെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങോട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിമാലയത്തിലോട്ട്. അതെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് ഹിമാലയത്തിലാണ്. അപ്പോൾ ഹിമാലയ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇവിടെ എത്തിപ്പെടാൻ വേണ്ടി ഞാൻ ചൂസ് ചെയ്തത് ഇന്ത്യയുടെ ഫ്ലൈറ്റ് മാർഗ്ഗമാണ്. അപ്പോൾ എനിക്ക് കിട്ടിയത് കണക്റ്റീവ് ഫ്ലൈറ്റാണ്. Uttarakhand ഇലേക്കാണ് ബുക്ക് ചെയ്തത്. ബംഗളൂരു വന്നിട്ട് പിന്നെ നമ്മൾ വേറൊരു ഫ്ലൈറ്റ് കയറി Uttarakhand ഇലേക്ക് പോകണം. Uttarakhand ഇൽ എത്തിയതിന് ശേഷം ഡെറാഡൂണാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യയുടെ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കൊള്ളായിരുന്നു. കമ്പയർ ചെയ്തൊക്കെ പറയാനായിട്ട് ഇതെൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റാണ്. എക്സ്ട്രാ ആയിട്ട് എടുത്ത് പറയേണ്ട ഒരു നെഗറ്റീവോ പോസിറ്റീവോ ഇല്ല, എല്ലാം ഓവറോൾ കൊള്ളായിരുന്നു. പിന്നെ ഇവിടെ എത്തിയതിന് ശേഷം ഞാൻ ധ്രുവം എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് പരിചയപ്പെട്ടു. അത് Uttarakhand ഇൽ എത്തിയതിന് ശേഷം അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അതേ ഓർഗനൈസേഷൻ വഴി ഈ ഹിമാലയ ഹൈക്കിങ്ങിന് ബുക്ക് ചെയ്തൊരു വ്യക്തിയാണ്. നമ്മൾ ഗ്രൂ വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ എൻ്റെ ഈ മുറി ഹിന്ദി വെച്ചിട്ട് ഞാൻ ഡെറാഡൂണിലെത്തില്ല, അതെനിക്കറിയാം. അപ്പോൾ പുള്ളിയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. ക്യാബൊക്കെ നോക്കിയതും ബുക്ക് ചെയ്തതും എല്ലാം അവനാണ്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് പാടുപെട്ട് ഒരു ക്യാബ് ഡ്രൈവറിനെയൊക്കെ സംഘടിപ്പിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. അവസാനം കിട്ടി. ആ പുള്ളി ആയിരത്തി അറുന്നൂറ് രൂപയാണ് പറഞ്ഞത് നമുക്ക് ഡെറാഡൂൺ വരെ എത്താനായിട്ട്. അപ്പോൾ ജോളി ഗ്രാൻഡ് എയർപോർട്ട് എന്നാണ് ഈ ഒരു എയർപോർട്ടിൻ്റെ പേര്. അവിടെ നിന്നും നമ്മൾ ഗ്രാൻഡ് ഹോട്ടൽ എന്ന് പറയുന്ന ഗ്രാൻഡ് ലെഗസി ഹോട്ടൽ എന്ന് പറഞ്ഞൊരു സ്പോട്ടിലേക്കാണ് വരേണ്ടത്. അപ്പോൾ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ അതേ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ തന്നെ. പിന്നെ പ്രത്യേകത ഈ ബോർഡുകളാണ്. ഇവിടുത്തെ എല്ലാ കടയിലെയും ബോർഡിനും ഒരേ കളറാണ്. അത് എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല, ഭയങ്കര കൗതുകമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇവിടുത്തെ ചൂട് ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പൊന്നു മോനെ, നമ്മുടെ നാട്ടിനെക്കാട്ടും ചൂടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. സൂര്യനിങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. നമ്മളാ കാറെണ്ണം പറഞ്ഞത്, കാർ ഡ്രൈവറെണ്ണം പറഞ്ഞത് ഇവിടെ ഏകദേശം ഒരു മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ചൂടുണ്ട് എന്നാണ് പറഞ്ഞത്. എന്തോ ഹീറ്റ് വേവ് എങ്ങാണ്ട് ഇവിടെ വരുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയാണ് എന്നൊക്കെ കുറേ കഥയൊക്കെ പറഞ്ഞു. അപ്പോൾ കുറേയൊക്കെ ഹിന്ദിയിലായതുകൊണ്ട് എനിക്ക് കുറച്ചൊക്കെ മനസ്സിലായുള്ളൂ എന്നതാണ് വാസ്തവം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് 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 നമ്മൾ നേരെ ഗ്രാൻഡ് ലെഗസി ഹോട്ടലിലേക്കാണ് പോകുന്നത്. അവിടെ ഗ്രാൻഡാണ്. അവിടെ ഒരു റൂമിന് ഏകദേശം രണ്ടായിരം രൂപയോളം പ്രൈസ് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ തൊട്ടടുത്തുള്ളൊരു ഡോർമിറ്ററി സെറ്റപ്പാണ് നോക്കിയത്. ഡോർമിറ്ററി എന്നും പറഞ്ഞ് വന്നപ്പോൾ ഇവിടെ നല്ല വൃത്തിയൊക്കെയുണ്ട്, മാത്രമല്ല ആരുമില്ല, എല്ലാ ബെഡും ഫ്രീ ആണ്. സോ ഒരു റൂമിൻ്റെ ഒരു അനുഭവം തന്നെ എനിക്ക് കിട്ടി. പിറ്റേ ദിവസം അഞ്ച് മണിക്ക് ഞാൻ എണീറ്റു, പല്ല് തേച്ചു. അഞ്ചര ആകുമ്പോൾ നമ്മൾ ഗ്രാൻഡ് ലെഗസി ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വരണമെന്നാണ് നമ്മൾ ഓർഗനൈസേഷൻ പറഞ്ഞിരിക്കുന്നത്.
അപ്പം ഞാൻ രാവിലെ ഒരു അഞ്ച് മണിയായപ്പോൾ എണീറ്റ് പല്ല് തേക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അഞ്ചരയ്ക്കാണ് നമ്മൾ ആ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. നല്ല ഉറക്കശിറ്റുണ്ട്, കാരണം രണ്ട് ദിവസം കൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യമൊക്കെ ആയപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എണീക്കും. അപ്പം അഞ്ചരയോടെ എത്തും. ഞാൻ പെട്ടെന്ന് ഒരുങ്ങി പല്ല് തേച്ച് പോകാനുള്ള പരിപാടിയാണ്.
അങ്ങനെ നമ്മൾ രാവിലെ അഞ്ച് മണിയായപ്പോൾ തന്നെ റെഡിയായി കഷ്ടപ്പെട്ട ആ ഹോട്ടൽ ഗ്രാൻഡ് ലെഗസിയിൽ അവിടെ എത്തി. നമ്മൾ പോകുന്ന കാർ ഇതാണ്. ഒരു ഫാമിലിയാണ് നമ്മളവിടെ കമ്പനി ആയിട്ടുള്ളത്. ഒരു കൊച്ചു കുരുപ്പുണ്ട്, യവനൊരു ചേട്ടമുണ്ട്, പിന്നെ അവൻ്റെ അമ്മയുണ്ട്. അവൻ്റെ അച്ഛൻ്റെ മടിയിലാണ് ഇവ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇവരുമായിട്ട് കഥകളൊക്കെ പറഞ്ഞ് അവർ കുറേ കഥ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, പോകുന്നു. ബാക്കിയുള്ളവർ വേറൊരു ടെമ്പോ വാനിലാണ് നമ്മുടെ നമ്മളെക്കാട്ടി ഫ്രണ്ടിലോ പിറകിലോ ഉണ്ട്, എനിക്ക് എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ യാത്ര അങ്ങ് തുടങ്ങി. അപ്പോൾ നമ്മൾ പോകുന്ന സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Har ki Doon എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ Har ki Doon നിങ്ങൾക്ക് നോക്കാം, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. ഒരു കിടിലം പ്ലേസ് എന്ന് ഞാൻ അറിഞ്ഞിട്ട് പോകുന്നതാണ്. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇനി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. കാരണം ഇതൊരു ലോങ് വീഡിയോ ആയിരിക്കും, ഇനിയും എപ്പിസോഡ്സ് ആയിട്ട് കാണാം. അപ്പം നമ്മളൊരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ആ സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് അടിക്കുന്ന ഒരു സ്പോട്ടാണ്. ഇവിടുത്തെ ഒരു മിനി ഫുഡ് സ്പോട്ടെന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു ഏരിയയാണ്. ഇവിടെ അത്യാവശ്യം നല്ല ഫുഡ് കിട്ടുമെന്നാണ് നമ്മളെ കാറണ്ണൻ പറഞ്ഞത്. അപ്പം ഞാൻ ഇവിടെ എത്തിയതിന് ശേഷം കുറച്ച് ഒന്ന് റിലാക്സ് ചെയ്തു. കാരണം എൻ്റെ വയറൊക്കെ മിക്സിയിലിട്ട് അടിച്ച ഒരു പരുവായിട്ടിരിക്കുകയാണ്. കാരണം ഫുള്ള് വളവും തിരിവൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു വിമ്മിഷ്ടം മാറാനായിട്ട് ഞാൻ ഇങ്ങനെ അകത്തേക്ക് കയറി വന്നപ്പോഴാണ് ഒരു കിടിലം വ്യൂ കണ്ടത്. എൻ്റെ പൊന്നോ, ഞാനങ്ങ് ഇരുന്ന് പോയി. എൻ്റെ ഫ്രെയിമിൻ്റെ അകത്ത് ഈ വ്യൂ കൊള്ളുന്നില്ല, അതാണ് എൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കിടിലം ഒരു ബ്യൂട്ടിഫുൾ വ്യൂ. അപ്പോൾ ഇതും കണ്ട് ഇരുന്ന് രാവിലത്തെ കാപ്പി കുടിക്കാലോ എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ ഓർഡർ ചെയ്തത് എഗ്ഗ് വെച്ചിട്ടുള്ള കുറച്ച് ഡിഷസാണ്. കാരണം ഇവിടെ എല്ലാം പനീറും പോഹ എന്നൊക്കെ പറഞ്ഞ ഐറ്റങ്ങളൊക്കെയാണ്. വായിൽ വെച്ചാൽ എനിക്ക് ഛർദിൽ വരും. അത് നമ്മളൊരു ലൊക്കേഷൻ മാറുന്നതിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ മുട്ട വെച്ചിട്ടുള്ള ഐറ്റങ്ങളാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. ടൂറിസ്റ്റ് പ്ലേസാണ്. ഇനി നമ്മൾ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യാത്രയുടെ ഇടയിലും കാണാനായിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ. അപ്പോൾ ഇങ്ങനെ കണ്ട് കണ്ട് തന്നെ പോവാം. അപ്പോൾ കണ്ട് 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 നമുക്കിങ്ങനെ പോവാം, നമുക്കിങ്ങനെ മടുപ്പ് തോന്നത്തേ ഇല്ല. അത്രയ്ക്ക് കിടിലം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറീസാണ് നമ്മൾ രണ്ട് സൈഡിലും വരുന്നത്. പക്ഷേ ഈ ഒരു വളവും തിരിവും കാരണം എൻ്റെ തലയും വയറും ഒരുപോലെ കറങ്ങണുണ്ടായിരുന്നു. ഫുള്ള് വളവാണ്, നിങ്ങൾ നോക്കിയാൽ കാണാം വളവും തിരിവും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് റോഡ്. ഇത് നമ്മളിങ്ങനെ കറങ്ങി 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 വേണം അതിൻ്റെ മുകളിൽ പോകാൻ. അപ്പോൾ ഈ കറക്കം മൊത്തവും നല്ല രീതിയിൽ എന്നെ പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിലുള്ള വിമിഷ്ടമുള്ളതുകൊണ്ട് ഞാൻ കിടന്ന് ഉറങ്ങി. അപ്പോൾ നിങ്ങളൊരു യാത്ര പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ടാബ്ലറ്റ്സ്, ഇങ്ങനെയുള്ള ടാബ്ലറ്റ്സ് ഒക്കെ കരുതി വയ്ക്കണം. ഈ ഒരു നോഷിയ അല്ലെങ്കിൽ വൊമിറ്റിംഗ് പോലത്തുള്ള സംഭവങ്ങളൊന്നും വരാതിരിക്കാനുള്ള ടാബ്ലറ്റ്സ് കരുതണം. പിന്നെ എടുത്ത് പറയേണ്ടത്, ഇപ്പം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവല്ലേ, ഇതൊക്കെ പച്ചപ്പാണ് ഫുള്ള്. നേരത്തെ ഫുള്ള് കല്ലും മണലുമായിരുന്നു. ദാ ഇപ്പം ഞാൻ എത്തിയ സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മരങ്ങളാണ്. ഇതെന്ന് പറഞ്ഞൊരു സ്വർഗ്ഗ സ്പോട്ടായിട്ടാണ് ഞാൻ പറയുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നല്ല രീതിയിൽ ഉറങ്ങി എണീറ്റ് വന്ന് നോക്കുമ്പോൾ ദാ ഈ ഒരു സ്പോട്ടിൽ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നു. നമ്മുടെ ഡ്രൈവർ അണ്ണൻ വന്ന് പറഞ്ഞു റെസ്റ്റിംഗ് പോയിൻ്റാണ്, വേണമെങ്കിൽ റെസ്റ്റ് ചെയ്തോളാൻ. ആഹാ, അന്തസ്, കിട്ടില്ല സ്പോട്ട്. ഏതോ ഒരു ഒരു പൊളി സ്ഥലത്ത് കൊണ്ട് ഇറക്കിയ ഒരു ഫീലായിരുന്നു എനിക്ക്.
നമ്മളിപ്പോഴും ട്രെക്ക് ചെയ്യണതിൻ്റെ അവിടെ എത്തിയിട്ടില്ല. ഒരു എട്ട് മണിക്കൂർ ട്രാവലാണ് പറഞ്ഞിട്ടുള്ളത്. ആക്ച്വലി ഇതൊരു റെസ്റ്റിംഗ് പോയിൻ്റായിട്ട് അവർ നിർത്തിയതാണ്, നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി. പക്ഷെ പൊളി സൈറ്റ്, ഒന്നും പറയാനില്ല, കിടിലൻ സീനറി.
അപ്പോൾ സ്വർഗ്ഗതുല്യമായ ഈ ഒരു സ്ഥലവും കണ്ട് കണ്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് സാമ്പിളാണ് കേട്ടോ, ഇനിയും കാണാൻ ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ സാമ്പിൾ കണ്ടേ ഞാൻ കണ്ണ് തള്ളി ഇങ്ങനെ ഇരിക്കുകയാണ്, അത്രയ്ക്കും കിടിലം വ്യൂ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ടൊക്കെയുള്ള യാത്രയെന്ന് പറയുന്നത് കുറച്ച് റിസ്കി യാത്രയാണെന്ന് നമ്മുടെ ഡ്രൈവർ അണ്ണൻ പറഞ്ഞായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, നല്ല രീതിയിൽ കാറ്റും മഴയും മാറി മാറി വരുന്ന ഒരു സ്പോട്ടാണ് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, മലനിരയായതുകൊണ്ട് തന്നെ നല്ല കാറ്റടിക്കും. ഈ കാറ്റിൻ്റെ കൂടെ ചെറുതായിട്ട് ഈ കാണുന്ന മരങ്ങളൊക്കെ നമ്മളെ തലയിൽ കൂടെ ഉരുണ്ട് വീഴും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് അധികം സ്പീഡിലും പോകാൻ പാടില്ല, കുറച്ച് സ്ലോ ആയിട്ടും പോകാൻ പാടില്ല. ഒരു മീഡിയം റേഞ്ചിൽ നമ്മളിങ്ങനെ പോകണം, അല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ അടങ്ങിയ അടുത്ത വീഡിയോ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുക. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോയിൽ മരം മറിഞ്ഞു വീഴുന്ന നിങ്ങൾക്ക് കാണാം.